ടീച്ചർ എന്നെ കാൽ ചവിട്ടി.
ആര്?
ശ്രീകുട്ടൻ. ഏ, ഞാൻ ചവിട്ടില്ല, ഇവൻ കള്ളം പറയും ടീച്ചർ.
ആദ്യാക്ഷര മധുരം പകർന്ന ആദ്യ വിദ്യാലയം. ചൂരൽ വടിയെ ഭയപ്പെട്ടിരുന്ന കാലം. ദേഷ്യമായിരുന്നു മനസ്സിൽ. തല്ലിപ്പഠിപ്പിക്കുന്ന ചെറിയ കാര്യങ്ങൾക്ക് പോലും വഴക്ക് പറയുന്ന അധ്യാപകരുള്ള ഈ കെട്ടിടത്തോട് എന്തോ വല്ലാത്തൊരു വെറുപ്പായിരുന്നു. school കാലം കഴിഞ്ഞപ്പോൾ, അവസാന പരീക്ഷ കഴിഞ്ഞിറങ്ങിയപ്പോൾ അധ്യാപകരെല്ലാം ഒരു പുഞ്ചിരിയോടെ നോക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങളുടെ മുഖത്ത് ചിരിയുണ്ടായിരുന്നില്ല. ഗൗരവത്തോടെ ഞങ്ങൾ അവരെ ഒന്ന് ഇരുത്തി നോക്കി. ഇതുവരെ തല്ലിയതിനും വഴക്ക് പറഞ്ഞതിനും പകരം വീട്ടും പോലെ ഒരു നോട്ടം. അപ്പോഴും ആ മുഖങ്ങളിൽ പുഞ്ചിരി മായാതെ നിൽക്കുന്നുണ്ടായിരുന്നു. അവരോട് പകരം വീട്ടിയ നോട്ടത്തോടെ ഉള്ളിൽ ചിരിച്ചുകൊണ്ട് അവിടെ നിന്നിറങ്ങി നടക്കുമ്പോൾ അറിഞ്ഞിരുന്നില്ല, ഹൃദയം പിളരുന്ന വേദനയുടെ പുഞ്ചിരിയായിരുന്നു ആ മുഖങ്ങളിൽ കണ്ടതെന്ന്. അതുവരെ ചിറകോട് ചേർത്ത് പിടിച്ച മക്കൾ വേർപിരിയുന്ന വേദനയിൽ നീറിത്തകർന്ന നിൽപ്പായിരുന്നു അതെന്ന്. പെറ്റമ്മയേക്കാൾ കരുതലോടെ സ്നേഹിച്ചവരെ വിട്ടെറിഞ്ഞാണ് ആ പടിയിറങ്ങുന്നതെന്ന്. അതെല്ലാം തിരിച്ചറിയാൻ തുടങ്ങിയ സമയം മുതൽ പുകയാൻ തുടങ്ങിയതാണ് മനസ്സ്. ആ ശകാരങ്ങളൊക്കെ നെറുകിൽ തന്ന സ്നേഹചുംബനങ്ങളായിരുന്നു എന്നത് വല്ലാത്തൊരു തിരിച്ചറിവാണ്. മനസ്സ് വിങ്ങുന്ന തിരിച്ചറിവ്. ഇനി ഒരിക്കലും തിരിച്ചു കിട്ടാത്ത വലിയൊരു നഷ്ടവേദനയാണത്. ഒന്നുകൂടൊന്ന് തലോടാൻ ആ കൈകൾ ഉണ്ടായിരുന്നെങ്കിലെന്ന് എത്രയോ വട്ടം കൊതിച്ചു പോകാറുണ്ട്. സ്കൂളിലേക്ക് പോകുന്ന കുട്ടികളെ കാണുമ്പോൾ, school ബെൽ ശബ്ദം കേൾക്കുമ്പോൾ വല്ലാത്ത നഷ്ടവേദന. പെറ്റമ്മയെപ്പോലെ ചേർത്ത് പിടിച്ച ആ അധ്യാപകരെ ഒന്ന് കാണാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്, ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ അവരിൽ പലരും.
ടീച്ചർ എന്ന വാക്കിന് ഒരുപാട് മൂല്യങ്ങളുണ്ടെന്ന് പഠിപ്പിച്ചു തന്ന പ്രിയപ്പെട്ടവർ. ആ ഓർമ്മകളും സ്നേഹവും ഇന്നും മനസ്സിൽ തികട്ടി വരുന്നത് അന്നത്തെ ആ ചേർത്ത് പിടിക്കലുകൾ കൊണ്ടാണ്. തിരിച്ചറിയാൻ വൈകിപ്പോയ വലിയൊരു സത്യമാണത്. നികത്താനാകാത്ത നഷ്ടം. ആ മുറിപ്പാടിൻ്റെ ആഴവും വേദനയും സഹിക്കാൻ പ്രയാസമാണ്. കണ്ണു നിറയാതെ ഓർക്കാനും പ്രയാസമാണ്. അത്രമേൽ ആഴമാണല്ലോ ഓരോ കലാലയത്തിൻ്റെയും സ്നേഹവാത്സല്യങ്ങൾക്ക്. ഇന്ന് ഈ കലാലയ കവാടം കടന്നു വരുമ്പോൾ ഞാൻ അനുഭവിച്ചറിയുന്നുണ്ട് ഇവിടുത്തെ ഓരോ അധ്യാപകരുടെയും സ്നേഹത്തിൻ്റെ സുഗന്ധം. എന്നും കൂടെയുണ്ടാകും എന്ന അനുഗ്രഹത്തിൻ്റെ ചേർത്തുപിടിക്കൽ, ആത്മധൈര്യം പകരുന്ന നിറപുഞ്ചിരികൾ, സ്നേഹവും കടപ്പാടും ആദരവുമെല്ലാം ഒരു വാക്കിൽ അവസാനിപ്പിക്കാനാവുന്നതല്ല. എങ്കിലും ഹൃദയപൂർവ്വം പറയട്ടെ, Happy teachers day.